ശബരിമല വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് അയ്യപ്പ ഭക്തനെ പോലീസ് മർദ്ദിച്ച് അവശനാക്കി. ചങ്ങനാശ്ശേരി സ്വദേശി ഗണേശനെയാണ് പോലീസ് മർദ്ദിച്ചത്. ആചാര ലംഘനത്തിനെതിരെ ഇയാൾ പ്രതികരിച്ചതിനെ തുടർന്നാണ് മർദ്ദനം. എസ് പി സുജിത് മർദ്ദിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. നടപ്പന്തലിരിക്കുന്ന അയ്യപ്പ ഭക്തരെ പോലീസ് ഇറക്കിവിടാൻ ശ്രമിച്ചതിനെതിരെ ഗണേശൻ പ്രതികരിച്ചിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. സംഭവം ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു സ്വകാര്യ ചാനൽ സംഘത്തിന് നേരെ എസ് പി തട്ടിക്കയറിയതായി വാർത്തകൾ പുറത്തുവരുന്നു. ഗണേശനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ അടിവയറ്റിൽ തൊഴിക്കുകയായിരുന്നു. സന്നിധാനത്ത് അയ്യപ്പ ഭക്തനെ മർദ്ദിച്ച് അവശനാക്കിയ എസ് പിയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി വന്നതിനു ശേഷവും ശബരിമലയിൽ അയ്യപ്പ ഭക്തരെ മർദ്ദിക്കുന്ന നിരവധി കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശരണം വിളിച്ചതിന്റെ പേരിൽ വരെ അയ്യപ്പ ഭക്തരെ മർദ്ദിക്കുന്ന തരത്തിലുള്ള നിരവധി വാർത്തകളും വന്നിരുന്നു. സ്ത്രീ പ്രവേശന വിധിക്കെതിരെ പ്രതികരിച്ചതിനാണ് ഗണേശൻ എന്ന യുവാവിനെ പോലീസ് മർദ്ദിച്ചിരിക്കുന്നത്. ശബരിമല പോലുള്ള ഒരു പുണ്യ പൂങ്കാവന സ്ഥലത്ത് പോലീസിന്റെ ഈ അതിക്രൂര കൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി. ശബരിമലയിൽ എത്തുന്ന ഓരോ ഭക്തനും വ്രതമെടുത്ത് അയ്യപ്പനെ കാണാൻ വരുമ്പോൾ അത് ക്രൂരതയുടെ മുഖമായി തിരിച്ചു പോവേണ്ടതല്ല. എപ്പോഴും ശബരിമല പോലുള്ള ഒരു സന്നിധാനത്തെത്തുന്ന ഭക്തനെ സംരക്ഷിക്കുക എന്നത് പോലീസിന്റെ കടമയാണ്. അതിനിടയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നടപടി പ്രവർത്തനങ്ങൾ വരുന്നത്. എന്തൊക്കെ തന്നെ ആയാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്ന ഇത്തരം നടപടികൾക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ പ്രതികരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.